സ്വന്തമായൊരു സ്ഥലം എന്നുള്ളതല്ല, നമ്മുടേത് മാത്രമായൊരു സ്ഥലം, അത് നമ്മുടെ എല്ലാവരുടെയും ഒരു സ്വപ്നമായിരിക്കുമല്ലേ? ഇതുപോലെ നമ്മുടെ വീട്ടിലും എന്റേത് മാത്രമായൊരു സ്ഥലമുണ്ട് കേട്ടോ. അതാണ് ഈ കാണുന്ന റൂം. ഇത് എഡിറ്റിംഗ് റൂമാണ് നമ്മുടെ പൊതുവേ. പക്ഷേ ഇതിലങ്ങനെ വേറെ ആരും വരാറും പോവാറൊന്നുമില്ല. ഞാൻ മാത്രം വിഹരിക്കുന്ന ഒരു സ്ഥലമാണിത്. ഇൻബിൽട്ട് ആയിട്ടുള്ള ഒരു ബേ വിൻഡോ ഉണ്ട് കേട്ടോ നമുക്ക് ഈ റൂമിൽ. അതുമ്മേ കുഷീനൊക്കെ ഇട്ട് ഇതുപോലെ തലോണയൊക്കെ വെച്ച് ഞാൻ വായിക്കുന്നത് ഈ ഒരു ഏരിയയിലാണ്. ആ ജനലേ കൂടെ അങ്ങനെ പുറത്തോട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ വിശാലമായ കാട് കാണാൻ പറ്റും. റൂമുകളിലത്തെ ഓരോ ഐറ്റംസ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ചാൽ തന്നെ റൂമിന് വേറൊരു ഭംഗി വരൂലേ. അങ്ങനെ ഞാനൊരു ബാമ്പു, അതായത് ആർട്ടിഫിഷ്യൽ ബാമ്പു പ്ലാന്റ് അവിടെ കൊടുത്തിട്ടുണ്ട്. അതിനൊരു സെറാമിക് പോട്ടും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കട്ടിലിനോട് ചേർത്ത് തന്നെയാണ് അവനെ വെച്ചിട്ടുള്ളത്. അതിനോട് ചേർന്നൊരു ടേബിളും ഉണ്ട്. നമ്മുടെ വീടിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എവിടെ നോക്കിയാലും ജനലുകളാണ് കേട്ടോ. വലിയ വലിയ ജനലപാളികളും ചെറിയ ജനൽപാളികളൊക്കെ ആയിട്ട് എപ്പോഴും ഇങ്ങനെ വെളിച്ചം തുളുമ്പുന്നതാണ് നമ്മുടെ റൂമുകൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ജനലോട് ചേർന്ന് ഒരു കമ്പ്യൂട്ടർ ടേബിൾ കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഇൻബിൽട്ട് ആയിട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. ഈ കാണുന്നതാണ് എന്റെ നിധി കൂമ്പാരം. ഇതിന്റെ ഉള്ളിലെല്ലാതും ഞാൻ വർഷങ്ങളായിട്ട് സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ജംഗമ വസ്തുക്കളാണ് കേട്ടോ. ഇതിൽ ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതൊക്കെ ആയിട്ടുള്ളതുണ്ട്. പക്ഷെ എനിക്കെല്ലാം പ്രിയപ്പെട്ടതാണ്. പണ്ടത്തെ അമ്മമ്മമാരല്ലേ ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ എടുത്തു വെക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുള്ളത്? ആ ഒരു ശീലം എനിക്കുണ്ട് കേട്ടോ. വീക്കിലി പ്ലാൻ പുതിയത് വന്നിട്ടുണ്ട്. അത് നമുക്ക് എന്തായാലും എഴുതി പൂർത്തിയാക്കണം. അതിനേക്കാളും മുന്നേ ഈ ബോഡി വൈസിന്റെ ഈ ഒരു പാത്രത്തിൽ ഇട്ട് വെച്ചിരിക്കുന്ന എന്റെ വേണ്ട, അതായത് എസെൻഷ്യൽ നീഡ്സ് ഉണ്ടല്ലോ, അതാണ് കത്രിക, കത്തി, ചീപ്പ് സംഭവങ്ങളൊക്കെ. പിന്നെ നമ്മുടെ സേഫ്റ്റി പിന്ന്, വെറ്റ് വൈപ്സ് ഇട്ട് വയ്ക്കാൻ വേണ്ടിയിട്ട് മേടിച്ചിട്ടുള്ള പുതിയൊരു ജൂട്ടിന്റെ ബോക്സ്. പിന്നെ ഈ വക സംഭവങ്ങളിൽ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം ഉണ്ട് അതിന്റെ ഉള്ളിൽ. ഞാൻ പൂനെയിൽ നിന്ന് പഠിക്കുമ്പോൾ മേടിച്ചിട്ടുള്ള സംഭവങ്ങൾ തൊട്ട് ദാ ഇന്നലെ വരെ മേടിച്ചിട്ടുള്ള സംഭവങ്ങളൊക്കെ ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ സൂക്ഷിച്ചു വെക്കും കേട്ടോ. നെയിൽ പോളിഷ്, അതുപോലെ തന്നെ എല്ലാം ഇങ്ങനെ അടക്കി പറക്കി വെക്കുമ്പോൾ തന്നെ ഒരു സന്തോഷമല്ലേ. ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അടക്കി പറക്കിക്കൊണ്ടേയിരിക്കും ഞാൻ. അത് എന്റെ ഒരു തെറാപ്പിയാണ്. ഇതിനോട് ചേർന്ന് തന്നെയാണ് നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂം ഉള്ളത്. അതുപോലെ തന്നെ എനിക്ക് ഡ്രസ്സിങ് ഏരിയ ഉണ്ട് കേട്ടോ. അത് കുറച്ച് സെപ്പറേറ്റ് ആയിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഡ്രസ്സുകളൊന്നും വലിച്ചു വാരിയിട്ട രൂപത്തിൽ നമ്മുടെ വീടിന്റെ ഉള്ളിൽ കാണാൻ പറ്റില്ല കേട്ടോ. എല്ലാ റൂമുകളിലും ഇങ്ങനെ ഡ്രസ്സിങ് ഏരിയാസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് എസെൻഷ്യൽ ഓയിൽസും നോസ് പിന്നുകളുടെ കളക്ഷൻസ് ഒക്കെയാണ്. ഇതുപോലെ തന്നെ ഓർഗനൈസിങ് ബോക്സ് മേടിച്ച് വെച്ച് അതിന്റെ ഉള്ളിലൊക്കെ ഇത് ഒതുക്കി വെക്കുക, കളക്ട് ചെയ്ത് വെക്കുക, അതൊക്കെ നമുക്ക് എല്ലാവർക്കുമുള്ള ചെറിയ കുട്ടി കുട്ടി ഭ്രാന്തുകളല്ലേ. ആ ഭ്രാന്തുകൾ എനിക്കുണ്ടെന്നേ. പിന്നെ നമ്മുടെ ബെഡ്, ബെഡിൽ നമ്മൾ പുതിയതായിട്ട് മേടിച്ചിട്ടുള്ള ഒരു ബെഡ്ഷീറ്റാണിത്. വെൽവെറ്റിന്റെ ബെഡ്ഷീറ്റ്. അത് ഫിറ്റഡാണ് ഞാൻ മേടിക്കാറുള്ളത്. നല്ല സുഖമാണ് കിടന്നുറങ്ങാൻ, നല്ല കംഫർട്ടബിൾ ആണ്. ഇതിന്റെ ഈ പില്ലോന്റെ കവറ് എന്റെ പില്ലോകൾ വലുതായ കാരണം കൊണ്ട് സ്യൂട്ട് ആവുന്ന രീതിയിലാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട്? നല്ല ആകാശത്ത് നക്ഷത്രങ്ങൾ വിരിഞ്ഞ പോലെയുള്ളത്. പിന്നെ ഞാൻ ഏത് വേനൽക്കാലമായാലും ഇതുപോലെ ബ്ലാങ്കറ്റ് കൊണ്ട് പുതച്ചാണ് കിടന്നുറങ്ങാറുള്ളത്, എന്റെ ബ്ലാങ്കറ്റ്. പിന്നെ നമ്മൾ അജന്തയുടെ തന്നെ ഒരു ക്ലോക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു. അഞ്ച് മണിയാകുമ്പോൾ എണീക്കണമെന്ന് വിചാരിച്ചിട്ടാണ് കിടക്കാറുള്ളത്. പക്ഷെ ഞാനെന്നും വൈകാറുണ്ട്. അത് ഒന്ന് സ്ഥിരമാക്കാൻ വേണ്ടിയിട്ട് പുതിയൊരു ക്ലോക്കും കൂടെ സെറ്റാക്കിയിട്ട് നമ്മുടെ ഈ ഒരു മിററിന്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ റൂം എന്ന് പറയുന്നത്. അടിപൊളിയല്ലേ? അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും എന്തെങ്കിലും നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ എഴുതി അറിയിക്കൂ കേട്ടോ.